തന്നെ നല്ല പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഫോണത് കണ്ടോ, അനങ്ങണില്ല. ഓർക്കാപ്പുറത്ത് എൻ്റെ ഈ ഒരു ഫോൺ പണി തന്നത് കാരണം ഞാൻ ആകെ ഒരു പെട്ട അവസ്ഥയിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ഫോണിനെ ആശ്രയിച്ചല്ലേ നമ്മൾ ചെയ്യണത്. അപ്പോഴാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഒരുപാട് വർക്കൊക്കെ ഈ ആഴ്ച എനിക്ക് കൊടുക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോള് വന്നപ്പോഴാണ് അവളുടെ ഫോണിൽ നിന്ന് ഈ ഒരു വീഡിയോസൊക്കെ എടുത്ത് തന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ വർക്കിൻ്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനും പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഡൈ പൗഡർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയിട്ട് ഞാൻ വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചൊരു സാധനം കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞിടക്കാണെന്നുണ്ടെങ്കിലും ഒരു ഡൈ ചെയ്യാനായിട്ടുള്ള ഒരു ഡ്രസ്സിൻ്റെ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. യൂട്യൂബിൽ ഈ ഒരു കളർ പൊടിയുടെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനിത് ആദ്യമായിട്ടാട്ടോ ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ ഇത് ഉപയോഗിച്ച ശേഷം അതിനെപ്പറ്റിയുള്ള റിവ്യൂ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ച് കളറും പിന്നെ എന്തോ ലിക്വിഡ് പോലത്തെ ഒരു അഞ്ച് പാക്കറ്റ് വേറെയും ഉണ്ടായിരുന്നേ. പിന്നെ അതുകൂടാതെ തന്നെ രണ്ട് ഗ്ലൗസും പിന്നെ ഒരു ഏപ്രണും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാറ്റുമഴയത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും കറണ്ട് പോക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണികളൊക്കെ കുറേശ്ശെ കട്ട് ചെയ്ത് വെക്കും. പിന്നെ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്കും കുറച്ച് തുണികളൊക്കെ അടുക്കി പെറുക്കാനും കൂടിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കറണ്ട് വന്ന ശേഷം ബാക്കി കൊടുക്കാനുണ്ടായിരുന്ന വർക്കുകളൊക്കെ വേഗം തീർത്തെടുത്തേ. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുനിന്ന് തന്നെയുള്ളൊരു കസ്റ്റമർ തന്നെ കൊണ്ടുവന്ന വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നോർമൽ സ്ലിറ്റ് ടോപ്പ് തന്നെയായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ടോപ്പിന് മാത്രമാണ് ത്രീ ഫോർത്ത് സ്ലീവിൽ ചെറിയൊരു പഫ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഒരേ മോഡലിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ട് രണ്ട് സാരി ബ്ലൗസും പിന്നെ ഒരു ബേബി ഫ്രോക്കും കൂടിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാവേ.